ഇന്ന് രാത്രി ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് കുഴച്ചെല്ലാം വെച്ച് അങ്ങനെ ഉരുളകളെല്ലാം വെച്ചിട്ടുണ്ട്. എളുപ്പത്തിൽ നമുക്ക് വേഗം ചുടാലോ. അപ്പം ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്ക് ചിക്കൻ കുറച്ച് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പം അതൊരു നാലഞ്ച് പീസ് ചിക്കന്റെ പീസുണ്ട്. അപ്പം അത് ഫ്രൈയും ആക്കാം. അപ്പോൾ പിന്നെ കുറച്ച് മീൻകറി ഉണ്ട്. അപ്പോൾ ആ മീൻകറി എല്ലാം കൂടെ എടുക്കാന്നുള്ള രീതിയിൽ ഇതും. അപ്പോൾ രാത്രിത്തെ പ്രിപ്പറേഷന്റെ തുടങ്ങട്ടെ കേട്ടോ. ഇതിൽ ചിക്കൻ ഫ്രൈ നമ്മളിതാ ലുലു മാളിന്ന് വാങ്ങിച്ചോട്ടെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഈ ഇങ്ങനത്തെ സ്പൂണൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേക ഗോൾഡൻ സ്പൂൺ എന്നെല്ലാം പറയില്ലേ, അതേപോലെ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചാട്ടോ. നല്ല റേറ്റ് ഉണ്ട് ഇതിന്, ഏകദേശം അറുന്നൂറോ അറുന്നൂറ്റി അമ്പത് അങ്ങനെ എന്തോ ഉണ്ട് ഈ ആറെണ്ണത്തിന്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും വാങ്ങിക്കാന്ന് വിചാരിച്ച് വാങ്ങിച്ചാട്ടോ. അപ്പൊ നമ്മളെ ഗോൾഡൻ സ്പൂൺ അതാണ് കേട്ടോ. അപ്പൊ മാറ്റിക്കട്ടെ, ഞാൻ സ്പൂണ് ഇപ്പൊ എടുക്കുന്നുണ്ട്. ഞാൻ ഒന്നൊരു സ്പൂൺ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതന്നെ എടുക്കാം, മറ്റേത് അങ്ങനെ ഉപയോഗിച്ചില്ല. ഞാൻ പൊടി പരത്തുമ്പോ പൊടീനേക്കാളും എനിക്കിഷ്ടം കുറച്ചിങ്ങനെ എണ്ണ തൂവിയിട്ട് പരത്തുന്നത്. എനിക്ക് എളുപ്പം ഇതാണ് കേട്ടോ. ഞാൻ എന്താ കുറച്ചിങ്ങനെ എണ്ണ തൂവിയിട്ട് ഇങ്ങനെ, ചിലര് പൊടി എടുത്തിട്ടാണല്ലോ ഇങ്ങനെ പരത്താൻ ഇഷ്ടം. പിന്നെ കൗണ്ടർ ടോപ്പ് അത് നല്ല എപ്പോഴും നമ്മൾ തുടച്ച് നീറ്റാക്കി വെക്കുന്നതാണല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ല സുഖത്തിന്. നമ്മൾ നെയ്യൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ചെറിയൊരു പാത്രത്തിൽ തന്നെ ഇങ്ങനെ എടുക്കുന്നത് നല്ലതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പാത്രത്തിൽ എടുത്തിട്ടില്ലെങ്കിൽ ചൂടല്ലേ, ചൂടിൽ സ്പൂൺ ഇട്ട് ഇതിലിടുമ്പോൾ നെയ്യ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സ്മെല്ല് വരും. നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നെയ്യ് എത്ര ഉപയോഗിച്ചാലും ഒന്നും ആവില്ല. എനിക്കിഷ്ടം അതേമാതിരി നോൺ സ്റ്റിക്കിനേക്കാളും ഇഷ്ടം ഇരുമ്പ് ചട്ടിയില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. അത് ചീനച്ചട്ടി ആയാലും ഈ ചപ്പാത്തിന്റെ കല്ലായാലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
എന്നുവെച്ചാൽ നോൺ സ്റ്റിക്ക് നമ്മൾ കുറച്ച് ഉപയോഗിക്കുമ്പോഴത്തേ വേഗം അത് കേടാവുന്ന മാതിരിയാണ്. ഇതെല്ലാം എത്ര വർഷങ്ങളായെന്നറിയും. നമ്മൾ മറ്റേ വീട്ടിലാവുമ്പോൾ ഉള്ള ചപ്പാത്തി കല്ലാണിത്. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷം തന്നെ കഴിഞ്ഞു. പക്ഷേ കല്ല് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഉള്ളത്തെ ഇതെല്ലാം പോയിട്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഒരുപാട് കാലം ഉപയോഗിക്കാം. അതേപോലെ എനിക്ക് ചീനച്ചട്ടി എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ കൂടുതലായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാളെ കർക്കിടകം ഒന്നായിട്ടൊക്കെ ആയിരിക്കും. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ ഉണ്ടായി. അതിന് മുമ്പെല്ലാം കുറച്ച് വെയിലുണ്ടായപ്പം പിന്നെ കുറേയെല്ലാം ഉണക്കാനും എല്ലാം പിന്നെ കർക്കിടകത്തിന് മുമ്പ് നമ്മളെല്ലാം ക്ലീൻ ചെയ്യല്ലോ. അപ്പൊ അപ്പാണെങ്കിൽ കുറേ ദിവസം ഉണ്ടായിട്ടുണ്ട് എല്ലാം എടുത്തിട്ട്. പൊതുവെ നമ്മളെല്ലാം ക്ലീൻ ചെയ്യും, എന്നാലും നമുക്ക് ഉള്ളത്തെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ആ വെയിലെല്ലാം ഉണ്ടായപ്പോ പിന്നെ കുറേ അലക്കാൻ ഉപയോഗിക്കാത്ത കുറേ സംഭവങ്ങളെല്ലാം അതുമെല്ലാം എല്ലാം ഒരുവിധമെല്ലാം അലക്കി ഉണങ്ങി എല്ലാം നീറ്റായി. രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി രണ്ടെണ്ണം ബാക്കിയുണ്ട്, വേണ്ടവർക്ക് കഴിക്കാം. ഇപ്പൊ ആ ഇഡ്ഡലി കഴിക്കുമെന്ന് എനിക്കറിയില്ല, അതിനകത്ത് ഞാൻ അത് വെക്കുന്നുണ്ട്. ഇവിടെ ചപ്പാത്തി ആകുമ്പോഴത്തേക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ. അയ്യോ നല്ല കാറ്റിട്ടുണ്ട്. ഓ ഡോറെല്ലാം അടങ്ങി. ചിക്കൻ ഇടാം. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ എല്ലാം ഫ്രൈ ചെയ്ത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സൺഫ്ലവർ ഉപയോഗിക്കാത്ത നല്ലത്. നമ്മളിപ്പോൾ വെച്ചാൽ എല്ലാവരും ഈ വറുത്തിട്ട് തന്നെ കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മൾ ഡെയിലി അധിക ദിവസം നമ്മൾ എൻ്റെ വീഡിയോയിലെല്ലാം കാണാം, അധികവും മീനായാലും ചിക്കനായാലും എല്ലാം നമ്മൾ ഇങ്ങനെ പൊരിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഇന്ന് വരെയായിട്ട് ദൈവം സഹായിച്ചിട്ട് ഈ പ്രഷറൊന്നും വന്നിട്ടില്ല. ഈ കൊളസ്ട്രോൾ ആയാലും അങ്ങനത്തെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെളിച്ചെണ്ണ ആണോ നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലർ പറയും സൺഫ്ലവർ ഓയിലാണോ നല്ലത് അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. പക്ഷെ എനിക്ക് തോന്നുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഡെയിലി നമ്മൾ മീൻ വറുത്തിട്ടെല്ലാം കഴിക്കും. പിന്നെ പപ്പടം, എൻ്റെ മോന് ഈ പുട്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ പപ്പടം ഇല്ലാതെ അവൻ കഴിക്കൂല. അപ്പോൾ ഡെയിലി ഓരോ ഒന്നിക്കൊന്നരാടം പപ്പടവും എല്ലാം ഞങ്ങൾ പൊരിക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ പറയുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സൺഫ്ലവറെല്ലാം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് മാറ്റി നമ്മൾ ഈ ആട്ടിയ വെളിച്ചെണ്ണ നമ്മളധികവും ആട്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടോ ഉപയോഗിക്കാൻ, അല്ലാതെ അങ്ങനെ മറ്റേ വെളിച്ചെണ്ണ പല കൂട്ടുണ്ടാവുമല്ലോ, നമുക്ക് ഒറിജിനൽ സാധനം തന്നെ കിട്ടും. ടേസ്റ്റും ഉണ്ടാവും. വെളിച്ചെണ്ണയിൽ എന്ത് പാചകം ചെയ്ത് കഴിഞ്ഞാലും നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. ഇതിൻ്റെ ഉള്ളിൽ വലിയ വെളിച്ചമില്ല. ഈ അടുപ്പിലുണ്ടാക്കുമ്പോൾ ക്യാമറക്ക് ഒരു വെളിച്ചക്കുറവ് തോന്നാറുണ്ടാവും. ആ ട്യൂബിൻ്റെ വെളിച്ചത്തിൽ നല്ല അവിടുന്ന് നല്ല വെളിച്ചമുണ്ട്. പിന്നെ നമ്മൾ ഈ ചിക്കൻ മസാല തേക്കുമ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മസാലകൾ എല്ലാം, ചെറുനാരങ്ങ എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ചേർക്കാത്തത്, എല്ലാം ചേർത്ത് കുഴ മസാല തേച്ച് വെച്ചത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം എടുത്ത് ലാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്നതും കൂടെ കാണിക്കും. പാചകത്തിലെ സ്പീഡ്, ഇത് സംസാരിക്കണ കൂട്ടത്തിൽ എനിക്ക് ആ സ്പീഡ് കുറയും. എനിക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് രണ്ട് മൂന്ന് അടുപ്പിലാണെങ്കിൽ ആ മൂന്ന് അടുപ്പിലും പെട്ടെന്ന് പെട്ടെന്നാക്കണം. വെച്ചാൽ മറ്റേ കുറേ സമയം കിച്ചണിൽ നിന്നിട്ട് ഇഷ്ടേ ഇല്ല. ഞാൻ സമയം നോക്കൂ, ഇത്ര മണിക്ക് ഞാൻ ഇവിടെ വന്നു, ഇത്ര മണി കൊണ്ട് എൻ്റെ പണി കഴിഞ്ഞ് എനിക്ക് ഇവിടുന്ന് കിച്ചണിൽ അങ്ങോട്ടേക്ക് പോകണം. ആ രീതിയിൽ ആ സ്പീഡിൽ ചെയ്യാം. ഇപ്പം വോയിസ് സംസാരിച്ച് നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നതിനെ കൊണ്ട് എന്നെ കുറച്ച് സ്ലോ ആയിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ സ്പീഡിൽ ഇപ്പോൾ ഇതാ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. ചപ്പാത്തി കഴിക്കട്ടെ കേട്ടോ. ഇത് ഉച്ചക്കലത്തെ മീൻകറിയാണ്, അയിലക്കറി. അപ്പോൾ ഈ മീൻകറിയും കൂട്ടി ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കൂടെ കഷ്ണം ചിക്കൻ പൊരിച്ചത് നമ്മൾ കഴിക്കുകയാണ്.